ലീഗ് നേതാക്കളെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ് നേതാക്കളാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ മുഖ്യ ആകർഷണം. ലീഗ് നേതാക്കളുടെ ഉള്ളിലുള്ള അതൃപ്തി ഒഴിവാക്കാനാണ് കോൺഗ്രസ് നീക്കം.
പൗരത്വ നിയമ ഭേദഗതി ബില്ലിന്റെ പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചു എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഇതിലൂടെ ന്യൂനപക്ഷ വോട്ട് തട്ടിയെടുക്കാനുള്ള സി പി എം നീക്കത്തിന് തടയിടുകയാണ് കോൺഗ്രസ് ലക്ഷ്യം. ഒളിഞ്ഞും തെളിഞ്ഞും സി പി എം പൗരത്വ ബില്ലിന്റെ പേരിൽ കോൺഗ്രസിനെ കുത്തുന്നതും പതിവായി മാറുകയാണ്. ഇത് മുന്നിൽ കണ്ടു തന്നെ ലീഗിനെ ചേർത്ത് നിർത്തി കോൺഗ്രസ് നീക്കം. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ യു ഡി എഫിലെ രണ്ടാം കക്ഷിയായ ലീഗിന്റെ നേതാക്കൾ തന്നെയായിരുന്നു മുഖ്യ ആകർഷണം. പൗരത്വ ബില്ല് കൂടാതെ പലപ്പോഴായി മറനീക്കി പുറത്തുവന്ന ലീഗിന്റെ അതൃപ്തി ഒഴിവാക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. മൂന്നാം സീറ്റിന് വേണ്ടിയുള്ള ലീഗിന്റെ അവകാശവാദം തൽക്കാലം ശമിച്ചെങ്കിലും ഏതു നിമിഷവും തലപൊക്കാം. ഇതെല്ലാം മനസ്സിലാക്കി കോൺഗ്രസ് ദേശീയ നേതൃത്വം തന്നെയാണ് എല്ലാ യോഗങ്ങളിലും ലീഗ് സാന്നിധ്യം ഉറപ്പാക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയത്. ലീഗ് എം എൽ എ ഷംസുദ്ദീൻ ആറ്റിങ്ങലിലും തരൂരിന് വേണ്ടി മുനവറലി തങ്ങളും കൺവെൻഷനുകളിൽ പങ്കെടുത്തു.
ഈ രാജ്യത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ലോക്സഭാ മണ്ഡലവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ശശി തരൂരാണ്. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ പോയി മത്സരിച്ചാലും അവിടെ പൊന്നുപോലെ വിജയിച്ചു വരും എന്നതിൽ യാതൊരു സംശയവുമില്ല.
ലീഗ് നേതാക്കളായ പി എം എ സലാം, കുഞ്ഞാലിക്കുട്ടി എന്നിവർ വടക്കൻ ജില്ലകളിൽ നടക്കുന്ന യു ഡി എഫ് കൺവെൻഷനുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. വരും ദിവസങ്ങളിൽ നടക്കുന്ന റോഡ് ഷോകളിലും ലീഗിന്റെ നേതാക്കൾ ഉണ്ടാകും. ലീഗിനെ പ്രകോപിച്ച് പുറത്തു ചാടിക്കാനുള്ള സി പി എം തന്ത്രം എത്ര കണ്ട് പച്ചപിടിക്കും എന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ടറിയാം. Kerala Vision News, Thiruvananthapuram.